അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നത്തെ പ്രോഗ്രാം ആരംഭിക്കുകയാണ്. നമ്മുടെ പ്രോഗ്രാമിനൊരു പേരിടണമെന്ന് എല്ലാവരും ആവശ്യപ്പെട്ടിരുന്നു. അതിന് നമ്മുടെ പ്രോഗ്രാമിന്റെ പേരായിട്ട് കണ്ടെത്തിയിരിക്കുന്ന അറിവിൻ തീരം എന്നാണ് ഈ പ്രോഗ്രാമിന്റെ പേര്. ഇന്നലെ ഗിഫ്റ്റ് കിട്ടിയത് ഇരുമ്പുപാലത്തുള്ള മുഹമ്മദ് സൈഫ് എന്നുള്ള കുട്ടിക്കാണ്. ആ കുട്ടിക്ക് ഇന്ന് എന്തായാലും കുട്ടിയുടെ ഉമ്മ നല്ല ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഒരുപാട് പേര് മെസ്സേജ് വിട്ടിരുന്നു. പക്ഷെ ആദ്യം വന്ന മെസ്സേജ് മുഹമ്മദ് സൈഫിന്റെ ആണ്. എല്ലാവരും ശരിയായ ഉത്തരം തന്നെ വിട്ടത്. ഈ 5:30 മണി എന്നാണ് നമ്മളിപ്പോൾ നിലവിൽ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഈ 5:30 മണിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളവരെന്ന് അറിയിക്കുക. ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് ഒക്കെ വരുന്ന, ഏറ്റവും കൂടി വന്നു കഴിഞ്ഞാൽ 10 മിനിറ്റ് അത്രയൊന്നും വരില്ല. ഒരു 6-7 മിനിറ്റ് വരുന്ന ഒരു പ്രോഗ്രാമാണ് നമ്മൾ അറേഞ്ച്മെന്റ് ചെയ്യുന്നത്. അപ്പൊ ആ സമയം ഒന്ന് കണ്ടെത്തി അതിലേക്ക് ഇരിക്കുക, കുട്ടികളെ കൂടി കഥകളൊന്ന് കേൾപ്പിക്കുക, അല്ലെങ്കിൽ ഇതിന്റെ പ്രോഗ്രാം ഒന്ന് കേൾപ്പിക്കുക. ഇസ്ലാമികമായിട്ട് എന്തെങ്കിലും ഗുണപാഠമുള്ള കാര്യങ്ങളായിരിക്കും അത് സ്ഥിരമായിട്ട് കേട്ട് ഒരു ആവേശം കൊള്ളുന്ന ഒരു രീതിയിലേക്ക് കുട്ടികളും കടന്നു വരണം. എല്ലാവർക്കും പ്രൈസ് വാങ്ങാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുക്കണം. എല്ലാവരും ഇനിയുള്ള പ്രോഗ്രാമുകളെല്ലാം മാക്സിമം ഷെയർ ചെയ്ത് സഹകരിക്കുക. ഇന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് നമുക്കൊരു ചെറിയൊരു കഥ പറയാം എന്നുള്ളതാണ്. ഈ Ramadan ഇലെ ഈ 10 കാരുണ്യത്തിന്റെ 10ആണ്. കാരുണ്യം ചെയ്യണമെന്നാണ് ഈ 10-ന് പറയുന്നത്. കരുണ ചെയ്യുക, കരുണ ചെയ്യുന്നവർ ഇർഹമു മൻ ഫിൽ അർളി ഇർഹംകും മൻ ഫിസ് സമാ, ഭൂമിയിലുള്ള എല്ലാത്തിനോടും കരുണ ചെയ്യണമെന്നാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ എല്ലാ വസ്തുക്കളോടും എന്ത് ചെയ്യണം? കരുണ കാണിക്കണം. എല്ലാ സാധനത്തിനോടും, ഏത് ജീവികളോടാണെങ്കിലും മനുഷ്യരോടാണെങ്കിലും ഏത് മതമുള്ളവരും എല്ലാവരോടും എന്ത് ചെയ്യണം? കരുണ കാണിക്കണമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. അപ്പൊ കരുണ കാണിച്ച നബിയുടെ ജീവിതത്തിൽ ഒരു കരുണ കാണിച്ച ഒരു സംഭവം, ഒരു യാത്ര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഒരു യാത്രയെ നബി ഒരു യാത്ര ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു നല്ല കുറച്ച് വൃക്ഷങ്ങളും എല്ലാം ഉള്ള സ്ഥലത്തേക്ക് എത്തി. അങ്ങനെ നല്ല രസമുള്ള ഒരു സ്ഥലമാണ്. അവിടെ ചെന്നപ്പോൾ കുറച്ച് വിശ്രമിക്കാൻ അവരിരുന്നു. വിശ്രമിക്കാനിരുന്ന് അവർ വിശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുറച്ച് നബി അങ്ങോട്ട് കുറെ മാറിപ്പോയി. ഇവർ സഹാബാക്കളിൽ നിന്നും അനുചരന്മാരിൽ നിന്നും കുറച്ച് അപ്പുറത്തേക്ക് മാറി അങ്ങോട്ട് പോയി. ഈ സമയത്ത് അനുചരന്മാര് സഹാബാക്കള് നോക്കുമ്പോൾ കുറച്ച് കിളികൾ, നല്ല രസമുള്ള കിളികൾ ഇങ്ങനെ എന്ത് ചെയ്യുക, ആകാശത്തിൽ ഇങ്ങനെ പാറി കളിച്ചോണ്ടിരിക്കുക. അപ്പം ഇവർക്ക് ഭയങ്കര ഇഷ്ടം തോന്നി കിളികളെ. അപ്പം കുറച്ച് കഴിഞ്ഞപ്പോൾ രണ്ട് കുഞ്ഞുങ്ങളും ഒരു നല്ല പക്ഷി, തള്ള പക്ഷിയും കൂടെ ഇങ്ങനെ പറന്ന് നടക്കാം. അപ്പൊ ഇവർ നല്ല കൗതുകത്തോടു കൂടി അതിലേക്ക് നോക്കിക്കാം.
ഈ കുഞ്ഞുങ്ങൾ തീരെ ചെറിയ കുഞ്ഞുങ്ങളാണ്. കുറച്ച് പറന്നു കഴിഞ്ഞപ്പോഴത്തേക്കും കുഞ്ഞുങ്ങൾ മടുത്തു മടുത്ത് മടുത്ത് അത് പതിയെ താന്ന് താന്ന് പറക്കാൻ തുടങ്ങി. അപ്പോൾ സഹാബികൾ, ഈ നബിയുടെ കൂടെയുള്ള ആളുകൾ, നബി ആ സമയത്ത് അവിടെ ഇല്ല, അവർക്കൊരിഷ്ടം നല്ല കളറുള്ള നല്ല രസമുള്ള കിളികളാ. ആ കിളികൾ എന്ത് ചെയ്തു, ഇവർക്ക് എങ്ങനെയെങ്കിലും കയ്യിൽ പിടിക്കണമെന്ന് ആഗ്രഹം വന്നു. അങ്ങനെ ഇത് താന്ന് പറക്കാൻ തുടങ്ങിയപ്പോൾ ഇവർ മാക്സിമം ഇവരുടെ ശക്തി ഉപയോഗിച്ച് ഈ കിളികളെ കയ്യിൽ എടുത്തു. രണ്ട് കുഞ്ഞുങ്ങളെയും കയ്യിൽ പിടിച്ചു. ഇത് കണ്ടപ്പോൾ തള്ളപ്പക്ഷിക്ക് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നി. തള്ളപ്പക്ഷി എന്ത് ചെയ്തു, ഭയങ്കര ഒച്ചയെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പാറി പാറി പറന്ന് നടക്കാം, ഭയങ്കര ഒച്ചയെടുത്ത് അങ്ങനെ നടന്നുകൊണ്ടിരിക്കുക, പറന്ന് നടക്കുക. ഈ സമയത്താണ് സഹാബാക്കൾ ഉദ്ദേശിച്ചത് വെച്ചാൽ വെറുതെ ഒന്ന് കയ്യിൽ പിടിക്കാം, ഒന്ന് അതിനെ കളറൊന്ന് കാണാം, നബി വരുമ്പോൾ ഒന്ന് കാണിച്ചു കൊടുക്കാം, ഇതൊക്കെ സന്തോഷമാവൂലേ എന്നൊക്കെ ഓർത്തുകൊണ്ടാണ് അത് കൈ പിടിച്ചത്. പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വന്നപ്പോൾ ഇങ്ങനെ പക്ഷി, വലിയ പക്ഷി എന്ത് ചെയ്തു, തള്ളപ്പക്ഷി ഇങ്ങനെ ഒച്ചയെടുത്ത് ഭയങ്കര വിഷമത്തോടു കൂടി കരഞ്ഞുകൊണ്ടിരിക്കുന്ന രംഗം കാണുന്നു. അപ്പം നബിക്ക് എന്തോ പന്തികേട് തോന്നി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, ഈ പക്ഷീനെ ആരാ വേദനിപ്പിച്ചതെന്ന് ചോദിച്ചു. ഈ പക്ഷീനെ ആരാണ് വേദനിപ്പിച്ചത് എന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ പറഞ്ഞു, ഇങ്ങനെ കുഞ്ഞുങ്ങളെ ഞങ്ങൾ പിടിച്ചതുകൊണ്ടാണ്, അത് ഞങ്ങൾ നബിക്ക് കാണിച്ചു തരാൻ വേണ്ടിയാണ് പിടിച്ചതെന്ന് പറഞ്ഞു. അപ്പം നബി വളരെ ദേഷ്യപ്പെട്ടിട്ട് പറഞ്ഞു, നമ്മൾ ജീവികളോട് കാരുണ്യം കാണിക്കണം. ആ പക്ഷിയെ അതിൻ്റെ കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ ആ പക്ഷിയെ എന്താണ് വേദനിപ്പിക്കരുത്, വിഷമിപ്പിക്കരുത്, പെട്ടെന്ന് തന്നെ വിട്ടേക്കാൻ പറഞ്ഞു. അങ്ങനെ എന്ത് ചെയ്തു, സഹാബാക്കൾ ആ പക്ഷിയെ എന്ത് ചെയ്തു, പറത്തി വിട്ടു കുഞ്ഞുങ്ങളെ. അപ്പോൾ വളരെ സന്തോഷത്തോടു കൂടി ആ കുഞ്ഞുങ്ങളും തള്ളയും കൂടി എന്ത് ചെയ്തു, പറന്നുപോയി. അപ്പം നമ്മൾ ഇന്ന് Ramadan ഇൻ്റെ ആദ്യ പത്തിലാണ്. ആദ്യ പത്ത് കാരുണ്യം ചെയ്യണം, കരുണയുടെ പത്താണ്. അപ്പോൾ എല്ലാ ജീവികളോടും നമ്മൾ കരുണ കാണിക്കണം. എല്ലാ ജീവികളും, ഒരു ജീവിയെയും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, ഉപദ്രവിക്കാൻ പാടില്ല. അങ്ങനെയല്ലേ? ഒന്നിനെ ഉപദ്രവിക്കരുത്, കോഴീനെ ഉപദ്രവിക്കരുത്, പൂച്ചേനെ ഉപദ്രവിക്കരുത്, ഒന്നിനെ ഉപദ്രവിക്കാൻ പാടില്ല. അപ്പൊ അങ്ങനെ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അള്ളാഹുവിന്റെ ശിക്ഷ കിട്ടും. നമ്മൾ എല്ലാത്തിനോടും ഉപദ്രവം ഇല്ലാതെ എല്ലാത്തിനോടും കരുണ കാണിച്ചാൽ എന്ത് ചെയ്യും, അള്ളാഹു നമ്മളോടും കരുണ കാണിക്കും. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഇർഹമൂ മൻ ഫിൽ അർളി ഇർഹംകും മൻ ഫിസ് സമാ. ഭൂമിയിലുള്ള എല്ലാത്തിനോടും, എല്ലാ വസ്തുക്കളോടും, അതും ഏത് മതക്കാരാണെങ്കിലും ഏത് ജീവികളാണെങ്കിലും എല്ലാത്തിനോടും കരുണ കാണിക്കണം. ഇർഹംകും മൻ ഫിസ് സമാ, ആകാശത്തിന്റെ മേൽ അധിപനായ അള്ളാഹു എന്ത് ചെയ്യും, നമ്മളോടെല്ലാം കരുണ കാണിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. പക്ഷിയുടെ കഥ ഇഷ്ടപ്പെട്ടോ? നല്ല കഥയായിരുന്നോ? എന്നാ മനസ്സിലായത്? നമ്മൾ എന്ത് ചെയ്യണം? എല്ലാത്തിനോടും എല്ലാത്തിനോടും കരുണ കാണിക്കണമെന്നല്ല പറഞ്ഞത്.
കരുണാണ്.
എഴുതിട്ടിരിക്കെ. അപ്പൊ കരുണ കാണിക്കണം.
എഴുന്നേറ്റിരിക്ക.
അപ്പൊ നമ്മൾ ഉറങ്ങാൻ നേരത്തെ എന്ത് ദിക്റാ ചൊല്ലേണ്ടത്? ബിസ്മിക്കല്ലാഹുമ്മ അമൂത്ത് വാഹിയ അല്ലേ? പറഞ്ഞേ, ഇവിടെ എഴുന്നേറ്റ് എന്ന് പറഞ്ഞേ.
പറ.
ബിസ്മിക്കല്ലാഹുമ്മ അമൂത്ത് വാഹിയ പറ.
ബിസ്മിക്ക.
ആ.
അല്ലാഹുമ്മ അമത്തു വയ്യ.
ആ, ഇത് ഉറങ്ങാൻ നേരത്ത് ചൊല്ലേണ്ട ദിക്റ ബിസ്മിക അല്ലാഹുമ്മ അഹ്യ.
അമത്തു വയ്യ.
നമ്മൾ ഇതെല്ലാ ദിവസവും എന്തെങ്കിലും കിടക്കാൻ നേരത്ത് ഈ ദിക്ർ ചെല്ലണം. പിന്നെ കിടക്കാൻ നേരത്ത് നമ്മൾ എന്ത് ചെയ്യാം? സൂറത്തുൽ ഫാത്തിഹ, ഇഖ്ലാസ്, മുഅവ്വദത്തൈനി, ആയത്തുൽ കുർസി, അതുപോലെ 33 പ്രാവശ്യം സുബ്ഹാനല്ലാഹ്, 33 പ്രാവശ്യം അൽഹംദുലില്ലാഹ്, 33 പ്രാവശ്യം അല്ലാഹു അക്ബർ, ഇതൊക്കെ ചൊല്ലി നമ്മൾ എന്ത് ചെയ്യുക? ഈ ദിക്റും ചൊല്ലിയിട്ട് കിടക്കണം. അള്ളാഹു സുബ്ഹാനഹു തആല ഈ കാരുണ്യത്തിന്റെ പത്തിൽ നമുക്കെല്ലാവർക്കും അള്ളാഹു കാരുണ്യം ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ആമീൻ, ആമീൻ. കഥ ഇഷ്ടപ്പെട്ടോ അച്ഛനെ? കഥ ഇഷ്ടപ്പെട്ടോ? ആ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ? ആ, നല്ല കഥയായിരുന്നു. അപ്പൊ എല്ലാത്തിനോടും കാരുണ്യം കാണിക്കുന്ന മനസ്സായിട്ട് നമ്മൾ ജീവിക്കണം. അപ്പം ഇന്നത്തെ ചോദ്യം എന്നുള്ളത്, ഇന്ന് കഴിഞ്ഞ ദിവസമൊക്കെ ഒരുപാട് മെസ്സേജുകൾ വന്നിരുന്നു. ഇനി ആർക്കെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമന്റ് ആയിട്ട് അയക്കാം. വീഡിയോയുടെ താഴെ കമന്റ് ആയിട്ട് അയക്കാം. മാക്സിമം കമന്റ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. ഇതെല്ലാം ഇത്തരത്തിലുള്ള അറിവുകൾ മറ്റുള്ളവർക്ക് എത്തിച്ചേരാനും പുതുമയോടുകൂടി തന്നെ നമുക്ക് പ്രോഗ്രാം അവതരിപ്പിക്കാൻ പറ്റും. അപ്പം എല്ലാവരും സഹകരിക്കുക. ഇന്ന് നമ്മുടെ വീഡിയോയിൽ പറഞ്ഞതിൽ ചോദ്യമായിട്ട് വരുന്നത്, നമ്മൾ ഉറങ്ങാൻ നേരത്ത് സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ എന്നത് എത്ര പ്രാവശ്യം ചൊല്ലണമെന്നാണ് പറഞ്ഞത്. ആ എത്ര പ്രാവശ്യം എന്നുള്ളത് ചോദ്യമാണ്. ആ ചോദ്യത്തിന് എല്ലാവരും മറുപടി പറയുക. അതിലാദ്യം വരുന്ന മറുപടിക്കാണ്, എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് ആദ്യം ലഭിക്കുന്ന മറുപടിയാണ് സമ്മാനാർഹമായിട്ടുള്ള മറുപടിയായിട്ട് കിട്ടുന്നത്. അതാരാണെന്ന് ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ, അടുത്ത ദിവസത്തെ വീഡിയോയിൽ കാണാൻ പറ്റും. അവരും ഈ പറഞ്ഞതുപോലെ കുട്ടികൾക്ക് അല്ലെങ്കിൽ അവർക്ക് ആർക്കാണെങ്കിലും ഒരു പ്രൈസ് വാങ്ങിച്ചിട്ട് അതിൻ്റെ നല്ല രീതിയിലുള്ള ഒരു ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് അയക്കുക. കുട്ടിയുടെ പേര് അടക്കം, കുട്ടിയാണെങ്കിൽ കുട്ടിയുടെ, അല്ലെങ്കിൽ എന്താ പ്രൈസ് വാങ്ങിച്ചതെന്ന് പറഞ്ഞാലും മതി. അപ്പോൾ അത് നല്ല രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം, വീഡിയോയിൽ ചെയ്യാൻ പറ്റും. എല്ലാവരും സഹകരിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.